Hello everyone, welcome to Ahana's Dance Studio. അപ്പോൾ അപ്പു റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പം വർക്കലയിലോട്ടാണ് പോകാൻ പോകുന്നത് ഫ്രം ഊന്നിൻമൂട്. സോ ഈ ഒരു യാത്ര നമ്മൾ എൻജോയ് ചെയ്താണ് പോകുന്നത്. വർക്കല കേരളത്തിലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ്. പിന്നെ നിങ്ങൾക്കെല്ലാം അത് കാണണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള വർക്കല എന്ന് പറയുന്ന സ്ഥലം വിസിറ്റ് ചെയ്യാവുന്നതാണ്. ദൂരെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. അങ്ങനെയാണ് ആ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. ഈ ഞങ്ങൾ ഈ നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിലത്തെ വീടാണ്. ദൂരെ നിന്നൊരു ബ്ലൂ കാർ വരുന്നുണ്ടോ? അപ്പോൾ നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി കയറി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മൾ വർക്കല എത്താനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് ഉറക്കപ്പിച്ചായിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ ഞാൻ വീട്ടിൽ നിന്നും ഉറങ്ങി എണീറ്റ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നു. എന്തായാലും ഇന്ന് സൺഡേ ആണ്, ഒരു ഫ്രീ ഡേ ആണ്. അപ്പോൾ ചുമ്മാ ഉറങ്ങി ചുമ്മാ വേസ്റ്റ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് വർക്കലയിലോട്ട് പോകുന്നത്. നമ്മൾ വർക്കല ബീച്ചും ക്ലിഫും ഒക്കെ കുറേ പ്രാവശ്യം ഇങ്ങനെ കണ്ടു. എന്നാലും ഒരു ചുമ്മാ വീട്ടിൽ ഇരുന്ന് സമയം കളയണ്ടല്ലോ, നമുക്ക് നേച്ചറിന്റെ ബ്യൂട്ടി ആസ്വദിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വർക്കലയിലോട്ട് പോകുന്നത്. അതാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ നമ്മൾ വർക്കല എത്തിക്കഴിഞ്ഞു. ഈ സ്ഥലത്തിന്റെ പേര് മൈതാനം എന്നാണ്. അങ്ങനെ അഭിനവിനെ ചെസ് ക്ലാസ്സിന് ആക്കിയതിന് ശേഷം ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി ബീച്ചിലോട്ട്. ഇതാണ് മൈതാനം. സോ മൈതാനത്തെത്തിയതിന് ശേഷം ഞങ്ങൾ സ്വയംവര സിൽക്സിൽ കുറച്ച് ഷോപ്പിങ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ആടി സെയിലൊക്കെ നടക്കുകയാണ്. അതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പലസ്ട്ര സ്പോർട്സ് ഷോപ്പിലാണ് പോയത്. അവിടുന്ന് പിന്നെ രണ്ട് ഹൂല ഹൂപ്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വർക്കല ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തെത്തി. ഈ കാണുന്നത് കുളമാണ് കേട്ടോ. പിന്നെ ഈ തിരക്കൊക്കെ കർക്കിടക വാവിന്റെ ഓരോ പ്രോഗ്രാംസിന്റെയൊക്കെയാണ്. നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വർക്കലയിലോട്ട് പോകുന്നത്.
അതിനുശേഷം നമ്മൾ പോകുന്നത് ക്ലിഫിലോട്ടാണ്. അപ്പോൾ ക്ലിഫിലോട്ട് നമ്മളെങ്ങനെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്ത്ര ക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ബസ്സസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ബസ്സിൽ കയറിയിട്ട് നമുക്ക് ക്ലിഫിൽ ഇറങ്ങാവുന്നതാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് വർക്കലയിലോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ പിടിച്ചൊക്കെ വരാവുന്നതാണ്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഹെലിപാഡിലാണ്. അപ്പം നിങ്ങളിത് കേട്ട് കാണും, പ്രൈം മിനിസ്റ്റർ വർക്കലയിലൊക്കെ വന്ന സമയത്ത് ഇവിടെയാണ് കേട്ടോ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ക്ലിഫിലോട്ട് വന്നു. ഇവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ കടകളും ഒക്കെ ഉണ്ട്. പിന്നെ മേളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പം അവിടെ നല്ല വ്യൂ കാണാനായിട്ട് കഴിയും. പിന്നെ ഇവിടെ കുറേ ഇങ്ങനെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ വ്യൂ വളരെ അധികം ബ്യൂട്ടിഫുള്ളാണ്. ഇന്ന് തിരമാലകൾ കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറി കിടക്കുന്നുണ്ട്. അറിയില്ല ബീച്ചിലോട്ടൊക്കെ ഇങ്ങനെ ഇറക്കുമോന്നൊക്കെ. നേരത്തെയൊക്കെ നമുക്ക് ഇവിടുന്ന് ക്ലിഫിൽ നിന്ന് താഴോട്ട് ഇറങ്ങി പോവാമായിരുന്നു ബീച്ചിലോട്ട്. പക്ഷെ ഇപ്പം അത് പറ്റില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റ്സിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ആ മീനിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അവരത് വെച്ച് ഡിഷസ് ഉണ്ടാക്കി തരുന്നതാണ്. അതിനുശേഷം നമ്മളിവിടെ ഒരു ഐസ്ക്രീം കഴിക്കാനായിട്ടാണ് കയറിയത്. നമ്മൾ ആ ഐസ്ക്രീം ഷോപ്പിലിരുന്ന് പുറത്തോട്ട് നോക്കിയാലും നല്ല വ്യൂ ഒക്കെയാണ് കേട്ടോ കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ നേച്ചറുമായിട്ട് നമ്മൾ ഇടപഴകുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഭയങ്കര കൂളാവുന്നു. നമ്മൾ ഭയങ്കര ലൈക്ക് നമ്മൾ ആ ഒരു എൻജോയ്മെൻറ്റിലങ്ങ് നമ്മുടെ മനസ്സ് അലിഞ്ഞു പോകുന്നു.
ക്ലിഫിൽ കുറേ ഷോപ്സ് ഉണ്ട്. ആ ഷോപ്സ് കുറേ അറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഫുള്ളൊന്നും കാണാൻ പോയില്ല. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുന്നതിന്റെ ഇടയിലാണ് ഞങ്ങൾ ഈ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് കാണുന്നത്. ഈ ഇൻസ്ട്രുമെൻറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 2000 റുപ്പീസാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളതൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു കുറേ ഷോപ്സൊക്കെ കണ്ടു. പകുതി വഴി തിരിച്ചെത്തിയപ്പോൾ വീണ്ടും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന്, അവിടെ നിന്ന് നല്ല വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ അത് ആസ്വദിച്ച് അവിടെ നിൽക്കുകയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കടയാണിത്, God's Own Country Kitchen Sea Food Corner. ഇവിടെ നമുക്ക് സീ ഫുഡ് ഇങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ടാവും ഐസിൽ. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൊണ്ട് നമുക്ക് ഡിഷസ് അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. ഇതാണ് ഈ ഷോപ്പിലെ മെനു. ഇവിടെ ടാറ്റു ചെയ്യുന്നതും ബ്രെയ്ഡിങ്ങും അതുപോലെ കുറേ സംഭവങ്ങൾ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കഴിയും. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ ഹെലിപാഡിലോട്ട് തിരിച്ചു പോവുകയാണ്. ഹെലിപാഡിന്റെ ആ സ്ഥലത്തും നമുക്ക് അവിടെ നല്ല കൂളായിട്ടിരുന്ന് വ്യൂ കാണാനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ കുറച്ച് എക്സ്പ്ലോറൊക്കെ ചെയ്തു. ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ടാക്സിയും ഓട്ടോ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് ശിവഗിരി വഴിയാണ് വന്നത്. ഈ കാണുന്നത് ശിവഗിരിയിലെ ഓഡിറ്റോറിയം ഒക്കെയാണ്.
നമ്മുടെ അടുത്തുള്ള ചെറിയ ചെറിയ വലിയ വലിയ ടൂറിസ്റ്റ് സ്പോട്ട്സിൽ നമ്മൾ പോയി എൻജോയ് ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്നതാണ് എന്റെ പേരൻസ്. അത് കണ്ടിട്ട് ഞാനും ഇൻഫ്ലുവൻസായി ഇപ്പോൾ ഞാനും കുറച്ചൊക്കെ അതിലോട്ട് ആയി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിലോട്ട് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Ahana's Dance Studio signing off. Bye bye. Thank you.